ദന്തഗോപുരത്തിലിരുന്ന് ചുറ്റും വേദനിക്കുന്ന മനുഷ്യരെ കാണാതെ എഴുതുന്നത് മാത്രമല്ല സാഹിത്യമെന്നും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം പറയുന്നതും സാഹിത്യമാണെന്നും എഴുതിയാൽ യാതനയും വേദനയും അനുഭവിക്കേണ്ടി വരുമെന്നും നല്ല ഹൃദയമാണ് നല്ല എഴുത്തെന്നും അംബികാസുതൻ മങ്ങാട്. സാഹിത്യതീരത്തിന്റെ ആഭിമുഖ്യത്തിൽ sreekandapuram പുഴയോരത്ത് നടന്ന അല്ലാഹുൽ എന്ന നോവൽ ചർച്ചയിൽ വായനക്കാരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻമകാജെ എന്ന നോവൽ എഴുതിയപ്പോഴും അതിനുശേഷവും എൻഡോസൾഫാൻ വിരുദ്ധ പ്രവർത്തനങ്ങളും അതിലെ ഇരകളുടെ ദയനീയാവസ്ഥയും അദ്ദേഹം വിശദീകരിച്ചു. ചിത്രകാരൻ കെ വി ബാബു നോവൽ അവതരണം നടത്തി. ഷിനോജ് കെ ആചാരി അധ്യക്ഷനായി. അംബികാസുതൻ മങ്ങാടിന്റെ എഴുത്തിന്റെ അൻപത് വർഷം എന്ന വിഷയം അജിത് കൂവോട് അവതരിപ്പിച്ചു. K V Sindhu, Basheer Peruvalathuparamba, Madhu Panakkattu, Valsan Anchampidika, T P Nisha, Sadanandan Chepparamb, Raju T Pooparambu, Usha Chandran, Sini Pratheesh, Vijini Kannan, Ratheesh Chengalayi, C P Chengalayi, Hashim Seerakath, O M Ramakrishnan, Haneefa Iritty, Reeja Mukundan, N K A Latheef master, Baburaj Aicheri, Uthaman Sreekandapuram, Vasudevan Chooliyad തുടങ്ങിയവർ ചർച്ചയിൽ സംസാരിച്ചു. സാഹിത്യതീരം തയ്യാറാക്കിയ എം ടി വാസുദേവൻ നായരുടെ ഓർമ്മ പതിപ്പിന്റെയും കൽഹാരം എന്ന കഥാസമാഹാരത്തിന്റെയും പ്രകാശനം അംബികാസുതൻ മങ്ങാട് നിർവഹിച്ചു.
ഈ കഴിഞ്ഞ ഏഴ് വർഷമായി sreekandapuram മുത്തപ്പൻ ക്ഷേത്ര പരിസരത്ത് പുഴയോരത്ത് സാഹിത്യതീരം എന്ന പേരിൽ പുസ്തക ചർച്ച നടക്കുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരും അവരുടെ പുസ്തക ചർച്ചയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും അത് ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും നൂറോളം എഴുത്തുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്തവണ ചർച്ച നടക്കുന്നത് മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ പാരിസ്ഥിതിക വിഷയങ്ങളെപ്പറ്റി, നമ്മുടെ ആവാസ വ്യവസ്ഥയെപ്പറ്റി, നമ്മുടെ പ്രാണവായുവിനെപ്പറ്റി ഒക്കെ എൻഡോസൾഫാൻ കീടങ്ങളുടെ ദുരിതമനുഭവിക്കുന്ന പാവങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നോവൽ എഴുതിക്കൊണ്ട് അതിനുവേണ്ടി എഴുപത്തി അഞ്ചോളം ലേഖനങ്ങൾ എഴുതിക്കൊണ്ട് മലയാളത്തിലെ പ്രശസ്തനായ ഇന്ത്യൻ സാഹിത്യത്തിലും ശ്രദ്ധ നേടിയ ഒരെഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാടാണ് ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. ആ ചർച്ച നടക്കുന്ന വേളയിൽ നമുക്ക് sreekandapuram എന്ന പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. sreekandapuram പരമ്പരാഗതമായി ജാതി മത ചിന്തകൾക്കതീതമായി എല്ലാ ജനവിഭാഗങ്ങളും ഒത്തൊരുമയോടെ നിൽക്കുന്ന ഒരു മൈത്രി ഇടമാണ്. പാരമ്പര്യം പലതുമുണ്ട്. ഇവിടെ എല്ലാ മനുഷ്യരും ഒന്നാണെന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്.
പൊതുവെ പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശമല്ല എങ്കിൽ പോലും മൈത്രിയുടെ, മനുഷ്യർ പരസ്പരം തമ്മിലുള്ള മൈത്രിയുടെ ഒരു സന്ദേശം നൽകുന്ന ഒരു സ്ഥലം ആണ് മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. അവിടെയാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ പലപ്പോഴും ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, sreekandapuram എന്ന മേഖല ഇവിടെ എന്തുകൊണ്ട് സാഹിത്യ തൽപരരായ ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ വളരെ കുറയുന്നു. പക്ഷെ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ആളുകളും ഈ sreekandapuram ത്തിന് പുറത്തുള്ള കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അക്കങ്ങളല്ല അക്ഷരങ്ങളാണ് ഇഷ്ടം എന്നതുകൊണ്ട് തന്നെ അക്ഷരങ്ങൾ മാത്രമേ കൈമുതലായിട്ടുള്ളൂ, അക്കങ്ങൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരാളാണ് ഈ പുസ്തക ചർച്ചയും ഇവിടെ നേതൃത്വം വഹിക്കുന്നത്, നടത്തുന്നത്.